നമസ്കാരം, Bigg Boss Malayalam season seven promo അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. തുടക്കമായി കാണിക്കുന്നത് നമ്മുടെ വയറൻ നെവിനെ പൊക്കി നിർത്തിക്കൊണ്ട് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. എന്റെ പൊന്ന്, എന്തായാലും എന്റെ പൊന്ന് പപ്പുമോനെ, അത് വിട്, നമുക്ക് ആദ്യം ആ ഒരു പ്രൊമോ കേൾക്കാം. കിടിലൻ ഡ്രസ്സിലാണ് lalettan ന്റെ വരവ്.
നെവിൻ, എന്താണ് നെവിന്റെ പ്രോബ്ലം?
നെവിൻ എന്താണ് നെവിന്റെ പ്രോബ്ലം? അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ സീസൺ തുടങ്ങി ഇതുവരെ നെവിന്റെ മുഖം ഒന്ന് കറുത്തിരിക്കുന്നത് കണ്ടത് ഞാൻ ഇത്ര ഇന്ന് ആദ്യമായിട്ടാണ്. അതിലെങ്കിലും എനിക്ക് നന്ദിയുണ്ട്. ഈ ഇത് കണ്ടൊന്നും നിങ്ങൾ വലുതായിട്ടൊന്നും ചാടണ്ട, അത്രയ്ക്ക് വലുതായിട്ടൊന്നും കാണത്തില്ല. പക്ഷെ പേടിച്ചിട്ടുണ്ട് ആള്, അത്രയെങ്കിലും ചെയ്തല്ലോ.
അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആ സമയത്ത് നമ്മുടെ നെവിൻ, വൈറൽ നെവിന്റെ മുഖം നിങ്ങൾ കണ്ടല്ലോ. എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. anumol അവിടെ ഇരുന്ന് നോക്കുന്നത് കൊണ്ട് നോക്കുന്നുണ്ട്.
ഇപ്പോൾ ഷാനവാസിന്റെ അവസ്ഥ അറിയാനായിട്ട് ആഗ്രഹമുണ്ട്.
ഷാനവാസിന്റെ അവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് അല്ലെ? അതായത് ഷാനവാസ് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ഇല്ല. അപ്പോ നമ്മൾ പരക്കുന്ന ന്യൂസ് അനുസരിച്ച് സൺഡേ എപ്പിസോഡിനായിരിക്കും തിരിച്ചു വരുന്നത് എന്നാണ് പരക്കുന്ന ന്യൂസ്. അറിയില്ല, ഓക്കെ, അങ്ങനെയാണ് കേൾക്കുന്നത്. വരുവാൻ വരുമെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ഓക്കെ,
ഇപ്രാവശ്യം നോമിനേഷനിലുള്ള ആൾക്കാർ ആരൊക്കെയാണ്?
പിന്നീട് നോമിനേഷനിലുള്ള ആൾക്കാരെ വിളിച്ചു നിർത്തുന്നു, പക്ഷെ വിളിച്ചു വിളിച്ച് എണീപ്പിച്ച് നിർത്തുന്നു. എന്നിട്ട് lalettan ചരിഞ്ഞൊരു നോട്ടം നോക്കുന്നുണ്ട്. ആരെയാണ് ഇങ്ങനെ ചരിഞ്ഞ് നോക്കണമെന്ന് എനിക്ക് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ,
നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചു.
നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. അതിന്റെ പരിധി നമുക്ക് അറിഞ്ഞൂടാ, എന്തായാലും അംഗീകരിച്ചിരിക്കുന്നു.
ഇത് വളരെ ക്രൂഷ്യലായ ഒരു ഒരു വീക്കാണ് ഇത്.
വളരെ ക്രൂഷ്യലായ ഒരു വീക്കാണിത്. പിന്നെ
നമുക്ക് എന്താ ചെയ്യേണ്ടത്?
അവസാനം കാണിക്കുന്ന നെവിനെ മാത്രം എണീറ്റ് നിർത്തിയിട്ട് എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. മനസ്സിലായോ? എന്താണ് തന്നെ ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോ പുറത്താക്കി വിടും എന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. എന്തായാലും ഏഹ് വല്ല പണിഷ്മെന്റോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഏഹ് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കിട്ടും എന്നെനിക്ക് തോന്നുന്നു. കാരണം അവസാനം ആ ഒരു സംഭവമാണല്ലോ പറഞ്ഞു നിർത്തിയത്, എന്താ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ ഒരു പണിഷ്മെന്റ് ഉറപ്പാണ്. അത് നമുക്ക് വായിച്ചെടുക്കാം. എന്തായാലും ഞാൻ ഇത്രയും ഞാൻ സന്തോഷവാനാണ്. മറ്റൊന്നുമല്ല, അവന്റെ മുഖം ഒന്ന് അല്ലെങ്കിൽ അയ്യോ ഹേ ഹേ എന്ന് കിണിച്ച് കിണിച്ച് lalettan ന്റെ മുന്നിൽ പെണ്ണുങ്ങളെയും കാട്ടി അധികമായിട്ട് കൊഞ്ചി കുഴഞ്ഞ് ക്യൂട്ട്നെസ് വാരി വിതറി നിന്ന് ആടുന്ന, ഇങ്ങനെ ഇങ്ങനെ ആടുന്ന മുടിയിട്ട് രണ്ട് ആട്ടമൊക്കെ ആടിക്കൊണ്ടിരിക്കുന്ന, എനിക്ക് ചോക്ലേറ്റ് ഇട്ട് എനിക്ക് മറ്റേത് ഇട്ട് മനസ്സിലാ മറ്റേത് കിട്ടോ ഇങ്ങനെ ഉറങ്ങിപ്പോയി lalettan lalettan എന്നൊക്കെ പറയുന്ന നെവിന്റെ ഇവിടെ പേടിച്ച് തൂറി അപ്പീടാൻ മുട്ടി നിൽക്കുന്ന നെവിനെ കണ്ടല്ലോ കണ്ടല്ലോ. അത്രയും സമാധാനം. നാളത്തെ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും വരാം. എങ്കിലും എന്റെ പൊന്നു പപ്പുമോനെ, ജയ് ഹിന്ദ്.